ചായ കുടിക്കട്ടോ. ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? ഇവിടെ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഈ ബൾബ് കുറച്ച് സ്ലോ ആണ്, തണുപ്പടിച്ച കാരണം. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം എനിക്കും സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച എല്ലാവരും. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഇന്നിപ്പോൾ വീഡിയോ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു, വിഷു അല്ലെ, ആറ് നോമ്പ് കഴിഞ്ഞിട്ട് അതൊരു പെരുന്നാളും കൂടി ഉണ്ട് അല്ലേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ വിഷു ആണ്. അപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ എല്ലാം റാഹത്തിലായിട്ട് അങ്ങനെ പോയില്ലേ. എത്ര വേഗം നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഡേ my life തന്നെ ഇടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഒരു ഇത് മാറ്റി പിടിച്ചു കേട്ടാ, സ്ക്രിപ്റ്റ് പോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും ബോറടിയൊക്കെ മാറുമല്ലോ. അപ്പം നമ്മൾ നടന്നതും ഞാൻ നടന്നുകൊണ്ടിരിക്കണതും ഭാവിയിൽ നടക്കാൻ പോണതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് അങ്ങനെ ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതൊക്കെ ഇഷ്ടമാവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അധികം അഭിനയിക്കാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ കഴിവ് ഞാൻ അറിയണ പോലെയൊക്കെ ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോർട്ട് ഫിലിമായിട്ട് പിന്നെ ഡ്രാമ ഷോർട്ട് ഫിലിമൊക്കെ പോലെ. എനിക്ക് അത്ര അഭിനയ വശമില്ല, എന്നാലും ഞാൻ എന്നെ കൊണ്ടാവും പോലെയൊക്കെ. പിന്നെ നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് കുട്ടികളുടെ ഒച്ച വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടും അതിനൊത്തൊരു വീടല്ല കേട്ടോ. അപ്പോൾ അതിൽ എന്നാലും ഞാൻ പിന്നെ നമുക്ക് തൊടിയൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ തൊടിയെന്നുള്ളൊരു ഒരു ജാതി സൗണ്ട്, കിളികളുടെയും പിന്നെ ഒരു ഒരു ഒരമ്പിച്ചാട്ടോ. പിന്നെ നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ടൊക്കെ ഇത്തിരി ക്ലിയർ കുറവുണ്ടാവും. പിന്നെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഫാനിൻ്റെ ഒരു ബാ എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇത്തിരി ഒരു ക്ലിയർ കുറവുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നാലും ഈ പാവപ്പെട്ട എൻ്റെ വീട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഏ അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു കുഴച്ചിൽ ക്ഷീണമൊക്കെ ഉണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് ഫാത്തിമാനായിട്ട് ഹോമിയോയിലേക്ക് പോയിക്കായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അവളിതാ നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഇവിടുന്ന് ഒരു പന്ത്രണ്ടരയ്ക്ക് പോയിട്ടാ. അവിടെ പിന്നെ ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിച്ചിട്ടേ വരുള്ളൂ ഞാൻ. പിന്നെ അതിനായിട്ട് പോണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് കൊടുക്കലുണ്ട്. അപ്പോൾ എൻ്റെ വീട് സ്ഥിരമായി കാണുന്നവർക്കൊക്കെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പുതിയ സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് വന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമായിരിക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നമുക്ക് പെരുന്നാളിന് പെരുന്നാളിനും പിന്നെ ഇന്നും ഇടയ്ക്കൊക്കെ നമുക്ക് നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ് ഇതാകണം. എല്ലാവർക്കും ഞാൻ ഒരുപാട് ദുആ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയി വന്നപ്പോൾ ഭയങ്കര തലവേദന. അപ്പോൾ നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിക്കുകയായിരുന്നു. പിന്നെ കുട്ടികളെ ഇവിടെ ഒറ്റക്കാക്കിയിട്ടാട്ടോ ഞാൻ പോയത്. പിന്നെ റിൻഷി ഉണ്ട് ഇവിടെ. അവൾക്ക് പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതവിടെ ഇരിക്കുന്നുണ്ട്. സ്ക്രിപ്റ്റ് എഴുതണം പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ അവള്. അപ്പം ഞങ്ങൾ തട്ടിക്കൂട്ടി ഓരോ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങനത്തെ ഫിലിം ഷോർട്ട് ഫിലിം പോലെ വേണമെന്നുണ്ടെങ്കിൽ അത് പറയണേ, വേണ്ടാന്നുണ്ടെങ്കിൽ അതും പറയണം. അപ്പോൾ എനിക്കാകുമ്പോൾ ഞാൻ എല്ലാ ഡേ my ലൈഫും എല്ലാ ഇതും ആയിട്ട് ഞാൻ വരും കേട്ടോ. ഇടയ്ക്കൊക്കെ ഓരോ ഡേ my ലൈഫും, ഇടയ്ക്കെന്നല്ല, പിന്നെ എന്തായാലും ഞാൻ ഡേ my ലൈഫൊക്കെ ഇടും. സ്ക്രിപ്റ്റ് മാത്രമല്ല കേട്ടോ, ഡേ my life ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, അസ്സലാമു അലൈക്കും.